Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനിവിടെ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് വച്ചിട്ടുള്ളതാണിത്. അതിൻ്റെ കഴുത്ത് അടിക്കാനായിട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. അതിനായിട്ട് ആദ്യം നമുക്ക് അതിൻ്റെ കഴുത്ത് രണ്ട് പാർട്ട്, ഊക്ക് പാർട്ട് ഊക്ക് പട്ടയും ആയിപ്പട്ടയും കറക്റ്റായിട്ടാണോ ഉള്ളതെന്നുള്ളത് നമുക്കൊന്ന് നോക്കണം. അതിനുശേഷം കഴുത്തിൻ്റെ ഇറക്കവും കറക്റ്റായിട്ടൊന്ന് അളവ് ബ്ലൗസ് വച്ചിട്ട് കറക്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് നമ്മളെ കയ്യിൽ അളവ് ബ്ലൗസ് ഉണ്ടെങ്കിൽ ആ അളവ് ബ്ലൗസ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വച്ച് ഒരു മാർക്കിങ് ഇറക്കമെല്ലാം കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഞാൻ ആദ്യം വെട്ടിയെടുക്കും. അതിന് ശേഷമാണ് കഴുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് കുറച്ച് ക്രോസ് പീസാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വച്ചിട്ടുള്ളത്. ക്രോസ് പീസ് വെച്ച് അടിക്കുന്നതാണ് എപ്പോഴും കഴുത്ത് നല്ല വൃത്തിയിൽ നമുക്ക് ചുളിവില്ലാതെ കിട്ടുള്ളൂ. അതിന് ആദ്യം ക്രോസ് പീസ് കട്ട് ചെയ്ത് ഇതുപോലെ എല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ അതിൻ്റെ ക്രോസ് പീസെല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബ്ലൗസിലേക്ക് അത് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അതിനായിട്ട് ആദ്യം ദാ ഇതുപോലെ മുകളിലേക്ക് നമ്മുടെ ബ്ലൗസിൻ്റെ മുകളിലേക്ക് അത് വെച്ചതിന് ശേഷം പ്രധാനമായിട്ടും നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് രണ്ട് പീസ് നമ്മൾ വലിക്കാൻ പാടില്ല. വലിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഹെമ്മിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടൂല. ഇടയ്ക്ക് ഒരു കുഞ്ഞ് പ്ലീറ്റ് പോലെയൊക്കെ വളവ് വരുന്ന ഭാഗത്ത് ഒരു കുഞ്ഞ് പ്ലീറ്റ് പോലെയൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ ചിലപ്പോൾ ഒരുമാതിരി നമുക്ക് സ്റ്റിച്ച് ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് ചുളുക്ക് വരുന്നത് പോലെ നമുക്ക് അതറിയാൻ പറ്റും. ഇങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്ക് ഒരു കുഞ്ഞ് പ്ലീറ്റൊക്കെ ഇട്ടടിച്ച് പോയാൽ നല്ല ഫിനിഷായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് അത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. കൂടാതെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ മാത്രമാണ് ഞാൻ അടുത്ത അടുത്ത ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഒട്ടും മടിക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതാ ഇപ്പോൾ ഈ കഴുത്ത് നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ബ്ലൗസിൻ്റെ കഴുത്തടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതിൻ്റെ ഏത് ചുരിദാറിൻ്റെ ആയാലും ഏതിൻ്റെ ആയാലും കഴുത്തടിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് വളഞ്ഞ് വരണമെങ്കിൽ നമ്മൾ ഇതിനിടയ്ക്ക് ആ തയ്യൽ തുമ്പിൽ ഒരു കട്ടിട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒരു കട്ടിട്ട് കൊടുത്താൽ മാത്രമാണ് നമ്മൾ ഏത് ഷേപ്പാണോ ഉദ്ദേശിക്കുന്നത് ആ ഷേപ്പിലോട്ട് നമുക്ക് അതിനെ മറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം കട്ടിട്ടതിന് ശേഷം ദാ ഇതുപോലെ ചെറിയ വീതിക്ക് ഇതുപോലെ മടക്കിയെടുത്ത് നമുക്ക് അടിച്ചെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഞാനിത് അടിച്ചിട്ട് കാണിച്ചു തരാം. ഒരേ വീതിയിൽ നല്ലതായിട്ട് നമുക്ക് അടിച്ചെടുക്കാനായിട്ട് പറ്റും ഇതുപോലെ ചെയ്താൽ.
ഞാനിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ട, നല്ല ഒരു വളവും ഒന്നുമില്ലാതെ തന്നെ അടിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് അടിച്ചു കഴിയുമ്പോൾ ഇതുപോലെ പുറത്ത് കുറച്ച് ബാലൻസ് കിടക്കും. അതിനെ നമ്മളെ മെയിൻ തുണിയിലൊന്നും കട്ട് കൊള്ളാതെ പതുക്കെ ശ്രദ്ധിച്ച്, വളരെ ശ്രദ്ധിച്ച് തന്നെ അതൊക്കെ ചെയ്യണം. ചെയ്ത് അതിനെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മടക്കി ഹെമ്മിങ് ചെയ്താൽ മതി.